ഫിലിപ്പ് മാമ്പാടെന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥനും സോഷ്യൽ മീഡിയയിൽ മോട്ടിവേഷൻ സ്പീക്കറും ഒക്കെയായ ആള് ഇപ്പോൾ പോലീസ് പിടിയിലാണ്. അതായത് പിന്നെ ശാരീരിക വൈകല്യമുള്ള ഒരു കുട്ടിയെ അല്ലെങ്കിൽ മാനസികമായ വൈകല്യമുള്ള ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ കുടുംബം ഒരു ബൈറ്റ് ഒരു ചാനലിൽ നൽകുന്നത് കൊണ്ട് അവർ പറയുന്നത് ഞങ്ങൾ ഇപ്പോഴും ഭർത്താവിനോടൊപ്പം തന്നെയാണ്, അവരുടെ ഭാര്യ പറയുന്നതാണ്, ഭർത്താവിനോടൊപ്പം തന്നെയാണ്, അദ്ദേഹം കുടുംബവുമായിട്ടല്ല ജീവിക്കുന്നത് എന്ന് പറയുന്നത് തെറ്റാണ്, അത്തരത്തിൽ അല്ല കാര്യങ്ങൾ, ഞങ്ങൾ ഇത്രയും വേദനിച്ചിരിക്കുകയാണ്, ഇനിയും ഞങ്ങളെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുടുംബ രംഗത്തെത്തിയത്. ഇതിലെ ശരിയും തെറ്റുകളും നമുക്കറിയില്ല. ഇപ്പോൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുരുഷനെ അല്ലെങ്കിൽ ഒരു പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അങ്ങ് മുദ്ര കുത്തുകയാണ്. അത് കേസ് തെളിഞ്ഞ് അയാൾ കുറ്റക്കാരനാണെന്ന് പറയുന്നതിന് മുൻപേ തന്നെ നമ്മൾ അയാൾ കുറ്റക്കാരനാണെന്ന് പറയുകയാണ്. പക്ഷെ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മാനസിക വൈകല്യമുള്ള ഒരു കുട്ടി എന്നാണ് പറയുന്നത്. ആ കുട്ടി ഫിലിപ്പ് മാമ്പാടിന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നതെന്നും ആ കുട്ടിയുടെ വീട്ടുകാർ അറിയാതെ ആ കുഞ്ഞിനെ പിന്നെ ലോഡ്ജ് മറ്റു മുറികളിലൊക്കെ കൊണ്ടുപോയി ഇയാൾ പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അല്ലെ, വാസ്തവം നമുക്കറിയില്ല. ഇതൊക്കെ പറഞ്ഞ് കേൾക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഉസ്മാൻ ഹമീദ് കട്ടപ്പന എന്ന് പറയുന്ന ഒരാൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഫിലിപ്പ് മാമ്പാടിന്റെ വിഷയം തന്നെയാണ്. മുമ്പിട്ട പോസ്റ്റിൽ എനിക്ക് തന്നെ വ്യക്തത ഇല്ലാത്തതിനാൽ അയാൾക്കെതിരെയുള്ള ആരോപണത്തിൽ ഒരു മിതത്വം പാലിച്ചിരുന്നു. എന്നാൽ ആ പോസ്റ്റ് കണ്ട നിരവധി ആളുകളുടെ കോളുകളും വിശദീകരണങ്ങളും വന്നതുകൊണ്ട് വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്ന് തോന്നുന്നു. ഒന്നാമതായി, അയാൾക്കെതിരെ വന്ന പരാതിയിൽ പോലീസ് ആഴ്ചകളോളം കൃത്യമായ അന്വേഷണം നടത്തി ഇരയായ കുട്ടിയെ പല നിലയ്ക്കും കൗൺസിലിംഗ് നടത്തി ഈ കുറ്റകൃത്യം നടന്നതാണ് എന്ന് ഉറപ്പിച്ച ശേഷമാണ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് ബോധ്യപ്പെടുന്നു. രണ്ടാമതായി, ഈ സംഭവം നടന്ന ശേഷം കുട്ടിയോട് സംസാരിച്ച, കുട്ടിയെ കൗൺസിലിംഗ് നടത്തിയ, കൃത്യമായി വിശ്വസിക്കാൻ സാധിക്കുന്ന, ഈ സംഭവത്തിൽ പോലീസിൽ പരാതി കൊടുക്കാൻ വീട്ടുകാരോട് സമ്മർദ്ദം ചെലുത്തിയ പലരും നേരിട്ട് വിളിച്ച് സംഭവം സത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അവരിൽ ചിലരെ പോലീസ് ബന്ധപ്പെടുകയും അവർ പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ബോധ്യത്തിൽ കുട്ടിയുടെ മാതാപിതാക്കളെ പറഞ്ഞു വിശ്വസിപ്പിച്ച് വളരെ ക്രൂരമായ പീഡനമാണ് പ്രായപൂർത്തിയാവാത്ത പൂർണ്ണ ആരോഗ്യവതി അല്ലാത്ത ആ കുട്ടിക്ക് നേരെ ഫിലിപ്പ് മാമ്പാട് നടത്തിയിട്ടുള്ളത്. അത് പോലീസിനും കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. സംശയത്തിന്റെ ആനുകൂല്യത്തിൽ വീക്ഷിക്കേണ്ട ആരോപണങ്ങളുമുണ്ട്. പക്ഷേ പോലീസിന്റെയും ഇടപെട്ട ആളുകളുടെയും അന്വേഷണത്തിലും അനുഭവത്തിലും കൃത്യമായി ബോധ്യപ്പെട്ട സംഭവത്തിൽ വളരെ ക്രൂരമായ പ്രവൃത്തി ചെയ്ത പ്രതി സംശയത്തിന്റെ ആനുകൂല്യത്തിന് അർഹനല്ല എന്ന് മാത്രമല്ല, സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിക്കപ്പെടേണ്ട ആള് കൂടിയാണ്. പ്രത്യേകിച്ച് ആളുകൾക്ക് മുന്നിൽ കപടവേഷം ധരിച്ച് മാന്യമായി വിലസുകയും ആ ഐഡന്റിറ്റി ഉപയോഗിച്ച് നിന്ദ്യമായ ചൂഷണം നടത്തുകയും ചെയ്ത ഫിലിപ്പ് മമ്പാട് എന്ന കപടൻ വീഴ്ചയില്ലാതെയുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ നിയമത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തുവാൻ കഴിയും വിധം സത്യം തെളിവുകളോടെ വെളിപ്പെടട്ടെ, അതിൽ അയാൾക്ക് ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്നാണ് ഇദ്ദേഹം ഇട്ടേക്കുന്നത്. ഈ ഉസ്മാൻ ഹമീദ് കട്ടപ്പന തന്നെയാണ് ഇതിന് തൊട്ട് മുന്നുള്ള ദിവസം ഇട്ട മറ്റൊരു പോസ്റ്റ്. പൊതുവെ ഈ BGM ഇട്ട് ഉപദേശം വർഷിക്കുന്ന മോട്ടിവേഷണൽ സ്പീക്കർമാരെയും റീൽസ് എടുത്ത് സഹായം ചൊരിയുന്ന നന്മ മരങ്ങളെയും ഈണത്തിൽ പാട്ടുപാടുന്ന പ്രഭാഷകരെയും ആഘോഷിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഫിലിപ്പ് മമ്പാടിനെയും ആഘോഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വാർത്തയിൽ ഒരു നിരാശയും അത്ഭുതവുമില്ല. സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കുന്ന ആളുകൾ മറ്റുള്ളവരാൽ ആഘോഷിക്കപ്പെടുമ്പോൾ അവരിൽ ഒട്ടുമിക്കവരും തലക്കനവും സെലിബ്രിറ്റി മൈൻഡും കൂടും എന്നതാണ് ഫിലിപ്പിന്റെയും മറ്റു പല സെലിബ്രിറ്റി ഉപദേശ നന്മ ഉദ്ബോധന മരങ്ങളുടെയും വീഴ്ചയിൽ ആളുകൾക്കുള്ള ആഘോഷങ്ങളുടെ കാരണം. ഉയരം കൂടുന്തോറും വീഴ്ചയുടെ ആഘാതവും കൂടും. ഇങ്ങനെയാണ് പോസ്റ്റ്. ഇതുമായി ബന്ധപ്പെട്ട പല പോസ്റ്റുകളും വായിക്കാനിടയായി. ചിലരൊക്കെ കൃത്യമായ കാരണം നമ്മൾ ഈ വിചാരിക്കുന്ന നന്മ മരങ്ങളല്ല പലരും. അതായത് ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്ന, വളരെ അങ്ങനെ പിന്നെ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഒരു മോട്ടിവേഷനാണ്, എടാ മക്കളെ, നിങ്ങൾ ഒരു മിനിറ്റത്തെ സുഖമല്ല ജീവിതം, അത് എന്ത് കുത്തിവെച്ചും അത് വലിച്ചു കയറ്റിയും ഒക്കെ അല്ല ആഘോഷിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി വന്ന് കിടന്ന് അങ്ങനെ മോട്ടിവേഷൻ നടത്തുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ ആലോചിക്കാറുണ്ട്, ഈ പറയുന്ന ഇവരൊക്കെ സ്വയം മോട്ടിവേറ്റ് ആയെങ്കിൽ അത് പറയുന്നതിൽ ഒരു ന്യായമുണ്ട്. ഇവരൊക്കെ ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചു വരുന്ന മോട്ടിവേഷൻ സ്പീക്കർമാരാണ്. പല മോട്ടിവേഷൻ സ്പീക്കർമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഇതൊക്കെ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് പണം കിട്ടും, അതാണ് മെയിൻ കാര്യമെന്ന് പറയുന്നത്. ഇയാള് ഈ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന വ്യക്തി ജോലി വരെ ഉപേക്ഷിച്ച് ഇയാൾ സോഷ്യൽ മീഡിയ മോട്ടിവേഷൻ സ്പീക്കർ അല്ലെങ്കിൽ മറ്റ് വേദികളിലൊക്കെ പോയി പറയുന്നു എങ്കിൽ ഇയാൾക്ക് പോലീസ് ജോലിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ വരുമാനം ഒരുപക്ഷെ അതിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ടാകും. അതുകൊണ്ടായിരിക്കാമല്ലോ ഒരു ഗവൺമെന്റ് ജോലി തന്നെ റിസൈൻ ചെയ്തുകൊണ്ട് ഇയാൾ ഈ പണിക്കിറങ്ങിയത്. ഇയാൾ അമ്മയൊക്കെ കുറിച്ച് പറയുന്ന വീഡിയോ കുറെ നാളുകൾക്ക് മുൻപ് വരെ കേട്ടതാണ്. ഈ ഉസ്മാൻ ഹമീദ് പറയുന്നത് പോലെ ഞാനും ഈ മോട്ടിവേഷൻ സ്പീക്കർമാരെ അങ്ങനെ വീഡിയോസ് കാണുകയോ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയോ അത്തരത്തിൽ വീഡിയോ കണ്ട് നമ്മളങ്ങ് മോട്ടിവേഷനായി നാളെ മുതൽ എന്നാ ഇവർ പറയുന്ന രീതിയിൽ അങ്ങ് ജീവിച്ചു കളയാം എന്നൊന്നും ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ. നമുക്ക് നന്നാവണമെങ്കിൽ നമ്മൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. മറ്റൊരാൾ പറഞ്ഞ് നമ്മൾ നന്നായാൽ അതിലെന്തർത്ഥമാണുള്ളതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു തെറ്റ് അത് സ്വയം ബോധ്യപ്പെട്ട് നമ്മൾ തിരുത്തുന്നിടത്താണ് നമ്മുടെ ജയം. മറ്റൊരാൾ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാം, അത് തിരുത്താൻ അയാൾ പറഞ്ഞിടത്ത് നമ്മൾ തിരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയാൾ പറയുന്നത് അനുസരിക്കുന്ന ഒരു കീ കൊടുക്കുന്ന പാവ മാത്രമാണ് നമ്മൾ. തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അത് തെറ്റാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ട് നമ്മൾ തിരുത്തുന്നിടത്താണ് അതിന്റെ മൈൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ സ്ത്രീകളെ ലൈംഗികമായും എന്താ പറയുക ക്രൂരമായി ഉപദ്രവിക്കുന്ന ഒരു പറ്റം സമൂഹം നമുക്കിടയിലുണ്ട്. പുരുഷന്മാരെ ആയാലും അങ്ങനെ തന്നെ ആൺകുട്ടികളെ വളരെ ക്രൂരമായി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കുന്ന എത്ര എത്ര ആളുകൾ നമുക്കിടയിലുണ്ട്. അതൊക്കെ ഉള്ളത് തന്നെയാണ്. പല പല കുട്ടികൾ പല മദ്രസകളിൽ പോയിട്ട് എത്ര എത്ര കുട്ടികൾ മരണപ്പെടുന്നുണ്ട്. അതുപോലെ ഈ മോട്ടിവേഷൻ സ്പീക്കർമാരെ കൗൺസിലിംഗ് നടത്തുന്നവരുടെ അടുത്ത് പോയിട്ട് പൂജകൾക്ക് പോയിട്ട് മന്ത്രവാദം നടത്താനായി പോയിട്ട് മന്ത്രവാദി പീഡിപ്പിക്കുന്ന ഈ അടുത്ത സമയത്താണ് ഒരു തന്ത്രി എന്ന് പറയുന്ന ഒരു മുരാരി തന്ത്രിയോ ഈ റീൽസൊക്കെ ഇട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു തന്ത്രി, അയാള് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പോലീസ് പിടിച്ചത്. അതിന്റെ പിറ്റേ ദിവസം എങ്ങാണ്ടാണെന്ന് തോന്നുന്നു മറ്റൊരു വാർത്ത നമ്മൾ കേട്ടത്, ഇത്തരത്തിൽ ഈ പിന്നെ പൂജയ്ക്കെന്ന് പറഞ്ഞുകൊണ്ട് പോയ മന്ത്രവാദിനി പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ. അപ്പൊ എത്ര കിട്ടിയാലും നമ്മൾ പഠിക്കില്ല എന്നുള്ളതാണ്. അതായത് ഈ വീട്ടിൽ നമുക്ക് കിട്ടുന്ന ഒരു പാഠമുണ്ട്. ആ പാഠമാണ് നമ്മളെയൊക്കെ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണമെന്ന് പറയും. അവിടെയാണ് അത് നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ച മക്കളൊക്കെ നേരായ വഴിക്കാണോ എന്ന് പറയും, ചോദിക്കും. അല്ല, പക്ഷെ എങ്കിൽ പോലും ഒരുവിധം നല്ല രീതിയിൽ വളർത്തുന്ന അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ മക്കൾ ഒരിക്കലും തെറ്റായ വഴിയിൽ പോകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇപ്പോ അമ്മയെ കുറിച്ച് പോഴ്ത്തി പറയുന്ന ആളായിരുന്നു, അല്ല അമ്മയാണ് ലോകത്തെ പോരാളി, അമ്മയെ നിങ്ങൾ അങ്ങനെ കാണണം ഇങ്ങനെ കാണണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ മോട്ടിവേഷൻ ചെയ്ത ഒരാളാണ് ഫിലിപ്പ് മാമ്പാട്. എന്താ ഫിലിപ്പ് മാമ്പാടിന്റെ മകളെ പ്രായം അല്ലെങ്കിൽ ആ മകളുടെ മുഖത്ത് നോക്കുന്നത് പോലെയാണ് അയാളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കുന്നത്. അപ്പൊ ഒരു മാനസികമായ വൈകല്യം അല്ലെങ്കിൽ ശാരീരികമായ ഒരു വൈകല്യമുള്ള ഒരു പെൺകുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോയൊക്കെ ചെയ്യുന്നെന്ന് പറയുന്ന ഇയാൾ മനുഷ്യനാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. സത്യത്തിൽ ഇത് കാരണം അയാളൊരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. അപ്പൊ പോലീസ് എടുത്തു ചാടി സ്വന്തം വർഗത്തിലുള്ളവർ റിട്ടയർഡ് ആയാലും പോലീസിനൊരു പ്രത്യേക സ്നേഹമുണ്ട്. എത്രത്തോളം അവരെ രക്ഷപ്പെടുത്താൻ പറ്റുമോ അതിന്റെ മാക്സിമം പോലീസുകാർ ശ്രമിക്കും. ഇതില് അത്രത്തോളം ശ്രമിച്ചിട്ട് അയാൾ രക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസിന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടായിരിക്കണമല്ലോ അയാളെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഫിലിപ്പ് മാമ്പാട് മായി ബന്ധപ്പെട്ട കേസുകൾ വരും ദിവസങ്ങളിൽ അതിന്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കുടുംബം ഇപ്പൊ ജാമ്യത്തിനൊക്കെ ശ്രമിക്കുന്നുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ അയാൾ പീഡനത്തിനിരയാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ജാമ്യം പോലും നൽകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.